ഹേ ഗൈസ്, ഇന്നൊരു interesting ആയിട്ടുള്ള സ്റ്റോറി പറഞ്ഞാലോ. ഗൂഗിളിന്റെ ഇമേജ് searching feature എല്ലാവർക്കും അറിയാമല്ലേ? ആ ഇമേജ് searching feature എങ്ങനെയാണ് കണ്ടുപിടിക്കാനുള്ള ഒരു പ്രേരണ ഗൂഗിളിന് വന്നതെന്ന് ഉള്ളൊരു സ്റ്റോറി നിങ്ങൾക്കറിയോ? 2000-ലെ ഗ്രാമി അവാർഡ്സിൽ ജെനീഫർ ലൂപ്സ് എന്ന് പറയുന്ന അമേരിക്കൻ സിംഗർ പങ്കെടുത്തു. അവർ ദാ ഈ ഒരു ഡ്രസ്സാണ് ധരിച്ചിരുന്നത്, ഒരു ഗ്രീൻ ഗൗൺ. അത് ദാ ഈ കമ്പനിയുടെ ഗൗണാണ്, വേഴ്സാച്ചി കമ്പനി, ലക്ഷറി ബ്രാൻഡായിട്ടുള്ള വേഴ്സാച്ചിയുടെ ഗൗണാണ്. അത് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടുകയും ഗൂഗിളിൽ വന്ന് സെർച്ച് ചെയ്യുകയും ചെയ്തു. അപ്പം ഇമേജ് searching feature എന്ന് പറയുന്ന ഒരു സംഭവം നമുക്ക് ഉണ്ടാക്കാം എന്ന് പറയുന്ന ഒരു പ്രേരണ ഗൂഗിളിന് വരികയും ചെയ്തു. ഗൂഗിളിന്റെ ഇമേജ് searching feature എന്നാണ് വന്നതെന്ന് ഗൂഗിളിനോട് എന്ന് ചോദിച്ചാൽ Google July 12 2001 due to Jennifer's Lopez green colour Versace dress എന്നൊക്കെ ഉള്ള ഒരു പേരിൽ റീസൺ ആയിട്ട് വരികയും ജൂലൈ 12 2001-ലാണ് ഇത് കണ്ടുപിടിച്ചതെന്നും ഗൂഗിൾ തന്നെ പറയുന്നു. ഫെബ്രുവരി 2000-ൽ നടന്ന ഈ ഒരു ഇൻസിഡൻറ്റിന്റെ കാരണമാണ് ഈ ഒരു സംഭവം ഗൂഗിൾ ഇൻട്രൊഡ്യൂസ് ചെയ്തത്.